ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. റാഗിപ്പൊടിയും നേന്ത്രപ്പഴവും വെച്ചിട്ടാണ് നമ്മളിതൊന്ന് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്നൊന്ന് നോക്കിയിട്ട് വരാം. പലഹാരം തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ രണ്ട് ചെറിയ നേന്ത്രപ്പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ആ ഒരു തൊലിയൊക്കെ മാറ്റിയിട്ട് ഇത് ദാ ഈ ഒരു രീതിക്കൊന്ന് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ശേഷം ഇതിലേക്ക് ഒരു മുട്ട കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുട്ടയ്ക്ക് പകരം പാല് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. പിന്നീട് ഞാനിതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ Oil കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിലാണ് ശർക്കര ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ശർക്കരയ്ക്ക് പകരം പഞ്ചസാര വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ പഴത്തിൻ്റെ മധുരത്തിൻ്റെ അനുസരിച്ചിട്ട് വേണം ഇതിൻ്റെ അളവ് തീരുമാനിക്കാൻ കേട്ടോ. എന്നിട്ടിത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ദാ അതൊന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ശേഷം നമുക്കൊരു പാത്രം എടുക്കാം. അതിലേക്ക് അര കപ്പ് അളവിൽ റാഗിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് ഒരു നുള്ളളവിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു രണ്ട് നുള്ളളവിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു രണ്ട് നുള്ളളവിൽ തന്നെ ബേക്കിംഗ് പൗഡർ കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ശേഷം ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് ഒന്ന് രണ്ട് തവണ നമുക്കൊന്ന് അരിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ദാ റാഗിപ്പൊടിയൊക്കെ ഞാനിവിടെ ഒരു രണ്ട് പ്രാവശ്യം ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു നേന്ത്രപ്പഴത്തിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഏലക്കാപ്പൊടിക്ക് പകരം വാനില എസൻസ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അത് ദാ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് വേണം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ദാ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ബാറ്റർ ഇരിക്കുന്നത്. അടുത്തതായിട്ട് ഞാനിവിടെ ഒരു അഞ്ച് ചെറിയ പാത്രങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഓയിലൊന്ന് ഗ്രീസ് ചെയ്തും കൂടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഈ ചെറിയ പാത്രങ്ങൾ തന്നെ എടുക്കണം എന്നില്ല കേട്ടോ. വലിയൊരു പാത്രം എടുത്താലും മതിയാവും. കേക്ക് ടിന്നൊക്കെ ഉണ്ടല്ലോ, അതെടുത്താലും മതിയാവും കേട്ടോ. അതിലേക്ക് നമുക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ബാറ്റർ ഒഴിച്ചു കൊടുക്കുമ്പോൾ എപ്പോഴും ഒരു മുക്കാൽ ഭാഗത്തോളമൊക്കെ ഒഴിച്ചാൽ മതിയാവും കേട്ടോ. ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കരുത്. നമ്മളിതിനകത്ത് ബേക്കിംഗ് സോഡയൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് പൊങ്ങി വരും കേട്ടോ. അപ്പം ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കേണ്ട, ഒരു മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദാ അതെല്ലാതും ഞാൻ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അതിനുശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ആൽമണ്ട്സ് ഒന്ന് സ്ലൈസ് ചെയ്തത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ആൽമണ്ട്സിന് പകരം കാഷ്യൂ നട്ട്സോ റൈസിൻസോ ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ദാ അതെല്ലാതും ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തിട്ട് എടുക്കാം കേട്ടോ. നമ്മളിത് ആവിയിൽ വേവിച്ചിട്ടാണ് എടുക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഇഡലി ചെമ്പിനകത്ത് വെള്ളം ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതെല്ലാതും പെറുക്കി വെച്ച് കൊടുക്കാം. എന്നിട്ടിതൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കാം. ഹൈ ഫ്ലെയിമിലൊരു പതിനഞ്ച് മിനിറ്റൊക്കെ ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതൊന്ന് കുക്കായി വരട്ടെ. അപ്പോൾ ദാ ഇതൊന്ന് കുക്ക് ചെയ്യാൻ വെച്ചിട്ടൊരു പതിനഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നോക്കാം. അപ്പോൾ ദാ അതെല്ലാതും നന്നായിട്ട് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്കായിട്ടുണ്ടോ എന്ന് നോക്കാം. ഒരു ഫോർക്കോ ടൂത്ത് പിക്കോ എന്തെങ്കിലും വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കുക. അപ്പോൾ അത് ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുക്കായിട്ടുണ്ടെന്നാണ് കേട്ടോ. അപ്പോൾ ദാ എനിക്കത് ക്ലിയർ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം ഇത് കുക്കായിട്ടുണ്ടെന്നാണ്. ഇനി ഇതൊന്നെടുത്ത് പുറത്ത് വെക്കാം കേട്ടോ. അങ്ങനെ ക്ലിയർ ആയിട്ട് കിട്ടിയില്ല, എന്തെങ്കിലും ഒട്ടിപ്പിടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടി ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഇനി ഈ ഒരു പലഹാരത്തിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിയിട്ട് ഡിമോൾഡ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പലഹാരത്തിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഡിമോൾഡ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഒന്ന് വിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു കത്തി വെച്ചിട്ടൊന്ന് വിടുവിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് ഡിമോൾഡ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ റാഗിയും നേന്ത്രപ്പഴവും വെച്ചിട്ടുള്ള നല്ലൊരു നാലുമണി പലഹാരം ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ. അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റിയാണ്. നമുക്ക് പഴുത്ത കറുത്ത് പോയ നേന്ത്രപ്പഴമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണ്. അപ്പോൾ അത് ഞാനൊന്ന് കട്ട് ചെയ്തിട്ടും കൂടി കാണിക്കുന്നുണ്ട്. ഇതുപോലുള്ള ഒരുപാട് റെസിപ്പീസ് നമ്മുടെ ചാനലുണ്ട്. എല്ലാവരും ഒന്ന് കയറി കണ്ടും കൂടി നോക്കണേ. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.